ആ രണ്ട് കിലോ കഞ്ചാവ് പിടിച്ച കേസിനകത്ത് ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിനകത്ത് പോലീസിന് കൃത്യമായിട്ട് ആ ആകാശ് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയും അതുപോലെ തന്നെ ഈ ക്യാമ്പസിൽ തന്നെ പഠിക്കുന്ന അനന്തു എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥിയും ചേർന്നാണ് ഈ ക്യാമ്പസിനകത്തേക്ക്, ഹോസ്റ്റലിനകത്തേക്ക് രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്. ആ മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ അനന്തു എന്ന് പറയുന്ന വിദ്യാർത്ഥിയും ഈ ക്യാമ്പസിനകത്ത് സജീവമായി കെ എസ് യുവിന്റെ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അവരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ, കെ എസ് യുവിന്റെ ഈ ക്യാമ്പസിനകത്തുള്ള പ്രൊഫൈലുകൾ പരിശോധി പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഈ ഘട്ടത്തിൽ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ആണയിട്ട് പറയാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും, ഈ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ യൂണിയന്റെ ഭാഗമായി നിൽക്കുന്ന ഏഴ് വിദ്യാർത്ഥികളോ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളിലോ ഒരാളോ പോലും ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാത്ത വിദ്യാർത്ഥികളാണ്.